Hello friends, welcome to Taste Trips Tips. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ലോസ് ആഞ്ചലസിലുള്ള സാന്റാ മോണിക്ക ബീച്ചാണ്. അവിടുത്തെ കുറേ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. ഞങ്ങളിവിടെ സാന്റാ മോണിക്ക ബീച്ചിലെത്തിയിട്ടുണ്ട്. സാന്റാ മോണിക്ക പിയറും പിയർ പിയർ കടൽപ്പാലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ റോഡിൽ നിന്നും ഒരു അര കിലോമീറ്ററോളം കടലിലേക്ക് ഇറങ്ങിയിട്ടാണ് കടൽപ്പാലം ഉള്ളത്. അതുപോലെ വളരെ വിശാലമായിട്ടുള്ള ബീച്ചാണുള്ളത്. ധാരാളം ടൂറിസ്റ്റുകളും സ്വദേശികളും ഒക്കെ വന്ന് വരുന്ന ഒരു ബീച്ചാണ്. ധാരാളം റെസ്റ്റോറൻറ്റുകളും കലാ കായിക വിനോദങ്ങൾക്കുള്ള സ്ഥലങ്ങളും റൈഡുകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണിത്. ഇതൊക്കെ പഴയ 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 ബിൽഡിങ്ങാണ്. ഇതിലെല്ലാം ഓരോ റെസ്റ്റോറൻറ്റുകളും ബാറുകളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് റൂട്ട് സിക്സ്റ്റി സിക്സ്. ഇത് ഒരു ഹിസ്റ്റോറിക് റൂട്ടാണ്. ഷിക്കാഗോയിൽ നിന്ന് തുടങ്ങി സാന്റാ മോണിക്കയിൽ അവസാനിക്കുന്ന ഷി ഹിസ്റ്റോറിക് റൂട്ട്, അമേരിക്കയുടെ ആദ്യത്തെ റൂട്ട്, ദേശീയ റൂട്ടുകളിൽ ഒന്നാണിത്. ഇത് ഇവിടുത്തെ വിശാലമായ ബീച്ചാണ്. ആൾക്കാരെല്ലാം വന്ന് ടെൻ്റൊക്കെ കൊണ്ടുവന്ന് അടിച്ച് അവിടെ ബീച്ചിൽ സമയം ചെലവിടുന്നു. ഇത് ഞങ്ങൾ കഴിച്ചൊരു വിശിഷ്ടമായ ഒരു ഫുഡാണ്. ഒരു പ്രത്യേക ഇഷ്ടം തോന്നി. ഫണൽ കേക്ക് എന്നാണ് ഇതിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു ചൂരോസിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ അത് ഫ്രൈ ചെയ്തെടുത്ത ഒരു ഒരു അപ്പത്തിൻ്റെ ഷേപ്പിൽ ഒരു വലിയൊരു പാൻ കേക്ക് പോലെ ഫ്രൈ ചെയ്തെടുത്ത് അതിനകത്ത് വിപ്പിംഗ് ക്രീമൊക്കെ ചേർത്ത് തരുന്നതാണ്. നല്ല ടേസ്റ്റായിരുന്നു. ഇത് ഞങ്ങൾ കണ്ടത് ഒരു മെക്സിക്കൻ എന്ന് എന്ന് തന്നെ കുറച്ച് കലാകാരന്മാരുടെ പ്രകടനമാണ്. അവരുടെ കുറച്ച് കൗതുകകരമായ പ്രകടനങ്ങളൊക്കെ കണ്ടു. വളരെ നല്ല രസമായിരുന്നു.
We're gonna start it off with Mexico.
ഇത് ഈ പിയറിൽ തന്നെയാണ് നടക്കുന്നത്. ഈ ആൾക്കാർ നടന്നു പോകുന്ന വഴി അവർ പെട്ടെന്ന് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ആൾക്കാരെ എല്ലാ സൈഡിലേക്ക് മാറ്റിയിട്ട് ചെയ്തതാണ്.
Make some noise for Mexico! Wow! I like that. Make some noise for Mexico!
എന്താ പ്രകടനം അല്ലേ, എന്താ മെയ്വഴക്കം! ഇതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയായിരുന്നു ഞങ്ങളവിടെ.
Watch him, watch him, watch him.
Get it how you live it. Ten toes in when we standing on business.
Let's go, let's go.
I'm a big stepper.
Hello, can you make some more noise? Hell yeah. Gentlemen, Ram, our name.
ഇത് കടൽപ്പാലത്തിന്റെ ഏറ്റവും അങ്ങേയറ്റത്തു നിന്നുള്ള വ്യൂ ആണ്. ജെയിൻറ്റ് വീലൊക്കെ കാണാം. നമുക്ക് അവിടെ കുറച്ച് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ വേറൊരു കലാകാരൻ്റെ ഒരു പ്രകടനമാണിത്. അയാൾ സ്റ്റില്ലായിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം മുഴുവൻ ചായയൊക്കെ പൂശി. ഇത് പിയറിൻ്റെ ഏറ്റവും അറ്റത്താണ്. രണ്ട് മൂന്ന് നിലകളായിട്ടാണ് ഈ പിയറുള്ളത്. അതിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ സാക്സഫോൺ വായിക്കുന്ന ഒരാളിനെ കണ്ടു. അവിടെ നിന്നും കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ വീണ്ടും പോയി. ഏറ്റവും കൗതുകം തോന്നിയ ഒരു കാഴ്ചയാണ് കൃഷ്ണ ഭജൻ പാടിക്കൊണ്ടുവരുന്ന അമേരിക്കൻസിനെയാണ് ഞാനവിടെ കാണുന്നത്.
Where is this? We won't be able to go there.
ഇത്രയുമായിരുന്നു ഞങ്ങളുടെ സാന്റാ മോണിക്ക വിശേഷങ്ങൾ. മറ്റ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.